അങ്ങനെ ഒന്നര വർഷത്തെ പ്രവാസത്തിന് ശേഷം നാട്ടിലേക്ക്, അങ്ങനെ എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ്. പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് സംസം കൂടി വാങ്ങിയിട്ട് നേരെ ഉള്ളിലേക്ക് കയറണം. ഇനി നമ്മൾ ടെർമിനൽ വണ്ണിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ മുതൽ വരുന്നുണ്ട് കേട്ടോ. കുണുങ്ങി കുണുങ്ങി അവിടുന്ന് പോന്നു. അങ്ങനെ നമ്മളിനി അതിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ടേക്ക് ഓഫിനുള്ള ടൈമായി തുടങ്ങി. അങ്ങനെ കാലിക്കറ്റിലേക്ക് പറക്കുകയാണ്. ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം മേഘമൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. എന്താ ഭംഗിയാണ്. മേഘത്തിൻ്റെ ഇടയിലൂടെയൊക്കെ പോകുമ്പോൾ ചെറിയ ചെറിയ കുലുക്കങ്ങളുണ്ടെങ്കിലും നല്ല സുന്ദരമായിട്ടുള്ള യാത്രയായിരുന്നു. അങ്ങനെ കാലിക്കറ്റ് ലാൻഡ് ചെയ്തു. ഇനി വീട്ടിലേക്കുള്ള യാത്രയിലേക്ക്. അപ്പോൾ ഇനി വീട്ടിലേക്കുള്ള യാത്രയിൽ വന്നിറങ്ങിയത് മുതൽ ഭയങ്കര മഴയാണ് കേട്ടോ. നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഇനി വീട്ടിലെത്തിയിട്ട് അടുത്ത വീഡിയോകളുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.